Hello guys, TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചൊവ്വാഴ്ചത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടു ബിഗ് ബോസിലെ. അതിൽ രാവിലെ തുടങ്ങി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയത് തന്നെ അടിയിലോട്ടായിരുന്നു. ശാരികയും ആതിരയും നൂറയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് രാവിലെ തുടങ്ങിയത്. അതിനുശേഷം അപ്പോൾ അനുവിൻ്റെ അനുവിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ശാരിക ശൈത്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അപ്പോൾ ശൈത്യ ചോദിക്കുന്നുണ്ട്, ഞാനങ്ങനെ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെ ഓരോരുത്തരുടെ ക്യാരക്ടർ നോക്കിയിട്ടല്ല, എൻ്റെ മനസ്സിലിഷ്ടം ആരെയാണോ അവ അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നതാണ് ശൈത്യ പറഞ്ഞത്. അപ്പോൾ ഭയങ്കര ഷോ ഇറക്കുന്ന പോലെ എനിക്ക് തോന്നി എനിക്ക് ആ എപ്പിസോഡ് കണ്ടപ്പോൾ നമ്മുടെ ശാരിക. പിന്നെ അതിനുശേഷം അതിനുശേഷം പഴയ മത്സരാർത്ഥികളുടെ എൻട്രി ആയിരുന്നു. അതിൻ്റെ അകത്ത് നമ്മുടെ ഷി ഷിജി അതിനുശേഷം നമ്മുടെ പഴയ മത്സരാർത്ഥികളുടെ റീ എൻട്രി ആയിരുന്നു. അതിനകത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മത്സരാർത്ഥിയായ നമ്മുടെ റെന ഫാത്തിമയുടെയൊക്കെ തിരിച്ചു വരവുണ്ടായിരുന്നു. അതുപോലെ മസ്താനി തിരിച്ചു വന്നു. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ തിരിച്ചു വന്നു. പിന്നെ നമ്മുടെ അഭിലാഷ് തിരിച്ചു വന്നു. നമ്മളിന്നലെ പ്ര ഇന്ന് രാവിലത്തെ പ്രൊമോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അഭിലാഷൊക്കെ തിരിച്ചു വന്നു. ഇതിനുശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പുറത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ പുറത്തോട്ട് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളെങ്ങനെ ഇതിൻ്റെ അകത്ത് പിടിച്ചിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നിവിനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ, അതിന് അക്ബർ ഇടപെടുന്നുണ്ട്. പിന്നെ അനുവിനെക്കുറിച്ചാണ് മെയിൻ എല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അനുവിനെക്കുറിച്ചുള്ള കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ വന്ന പാടെ തന്നെ നമ്മുടെ റെനയും ഫാത്തിമയും പിന്നെ നമ്മുടെ സരികയും തമ്മിൽ പ്രശ്നം എന്നുണ്ട്. എന്നെ മൈൻഡാക്കിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് റെന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സരിക പറഞ്ഞു, പഴയ കളിക്കുമ്പോൾ എന്നെ നീ മൂന്നാമത്തെ ആഴ്ച പോകും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ പ്രൊവോക്ക് ചെയ്ത ആളാണെന്ന് റെന ഫാത്തിമ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാര ശേഷം സരിക അതിനകത്ത് കരയുന്നുണ്ട് റെന ഫാത്തിമ ഇല്ലാത്ത ടൈമിൽ. അതിനുശേഷം റെന ഫാത്തിമ എന്നിട്ട് സോറി പറയുന്നുണ്ട്, ഞാനത് പുറത്ത് നടന്ന് ഞാനിവിടെ തന്നെ തീർക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയാന്ന്. അതിനു ശേഷം വേറൊരു പ്രശ്നം കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ ശാരിക അനുമോൾ തമ്മിൽ എന്തോ അഫെയർ ഉണ്ടെന്ന് തോന്നിയിട്ട് തോന്നിയിട്ടുണ്ടെന്ന് ശാരിക എന്ന് ആദിലയോട് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എന്നോടുള്ള പെരുമാറ്റം നോക്കുന്ന ശാരിക പറഞ്ഞു. പക്ഷേ അനുമോൾ ഇതറിഞ്ഞിട്ടില്ല. ബാക്കിയുള്ള നമ്മുടെ ഇവരുമായിട്ടാണ് പ്രശ്നം. ആരാ? ആദില നൂറായിട്ടായിരുന്നു പ്രശ്നം. അപ്പോൾ ആദില നൂറ പറയുന്നത് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു എപ്പിസോഡ് അങ്ങനെ പോവാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ഓളുടെ പെരുമാറ്റം കണ്ടാൽ ആർക്കായാലും ഒരു പ്രേമം തോന്നും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ നിവിനും ഇവിടെ കിച്ചണിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഫുഡ് ഫുഡ് കഴിച്ചിട്ട്, അതായത് പൂരി കഴിച്ചിട്ട് എടുത്തെറിഞ്ഞെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അവൻ്റെ കൈ പൊള്ളി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, ഫുഡ് എന്തിനാണ് വേസ്റ്റാക്കിയത്, ഫുഡ് അങ്ങനെ കളയാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളൊരു പേര പതിനൊന്ന് മണിയാണ് കാണിക്കുന്നത്. പതിനൊന്ന് മണി എല്ലാവരും വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി ഇവിടെ ഇറങ്ങിപ്പോയപ്പോൾ, എനിക്ക് ഭയങ്കര എയറിലായിരുന്നു, എന്നെ കുറേ പേര് കളിയാക്കി, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് തിരിച്ചൊരു തീരെ താല്പര്യമില്ലായിരുന്നു, പിന്നെ ഞാൻ വന്നതാണെന്ന്. അതിനുശേഷം ഒരു നമ്മുടെ അപ്പാനിയും പിന്നെ ബിൻസിയും തമ്മിൽ കോൺവെർസേഷനാണ്. അനുമോള് ബിൻസിനെ പറ്റി മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ബിൻസി പോയ ശേഷം. അത് തിരിച്ചു വിളിക്കാൻ വേണ്ടി ഞാൻ വന്നതാണെന്നാണ് ബിൻസി പറയുന്നത്. അങ്ങനെ ശേഷം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് ബിൻസി അനുമോൾക്ക്. അനുമോൾക്കൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ അപ്പാനി പറയാണ്, അപ്പം ഞാൻ അനുമോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവളെൻ്റെ പുറകെയാണ് വന്നത്, എനിക്കത് മോശമായിട്ട് തോന്നിയിട്ടില്ല, ഞാൻ അവളോട് പെരുമാറിയത് മോശമായിട്ട് തോന്നിയിട്ടില്ലെന്ന് അപ്പാനി പറയുന്നുണ്ട്. അത് പിന്നെ പിന്നെ അപ്പാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, അപ്പാനിയോട് ബിൻസി പറയുന്നുണ്ട്, നീ എൻ്റെ സ്വഭാവം നിനക്കറിയില്ല അപ്പ അപ്പാനി എന്ന് പറയുന്നത്. അപ്പോൾ അപ്പാനി തിരിച്ചു പറയുന്നത്, എൻ്റെ സ്വഭാവം നിനക്കറിയില്ല. അപ്പോൾ പുറത്ത് വെച്ച് നമുക്ക് കാണുമെന്ന് പറയുമ്പോൾ അക്ബർ ഇടപെടുന്നുണ്ട്, പുറത്ത് വെച്ചെല്ലാം നമുക്ക് ഇവിടെ തന്നെ തീർക്കാമെന്ന്. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനം.